രണ്ടേ കാല്.
അതെ.
ഡീസൽ വണ്ടിയാണ്, കംഫർട്ട് ലൈൻ ആണ്, ഒരു ബെസ്റ്റ് പ്രൈസിന്.
അതെ, ഒരു മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
പതിനായിരം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അമ്പതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ എയ്റ്റി ഫൈവ് ആണ്.
അമ്പത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. എയ്റ്റി ഫൈവ് ആണ് ഫുൾ ഓൺ വണ്ടി.
ഫുൾ ലോണ് കയറുന്ന വണ്ടിയാണ്. ആ,
അപ്പോൾ നമുക്ക് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് സ്പെഷ്യൽ ഓഫർ റേറ്റിൽ നല്ല ഫാൻസി നമ്പറോട് കൂടിയിട്ട് കെ എൽ സെവൻറ്റി വണ്ണിൽ ഒരു കിടിലം ഫോർച്യൂണർ അല്ലേ?
ഇത് ബെസ്റ്റ് ഓഫറിൽ കൊടുക്കാം. ഗിയർ ബോക്സിന് ഗ്യാരണ്ടി ഉള്ള വണ്ടിയാണ്.
രണ്ട് വർഷം നമുക്ക് ഗിയർ ബോക്സിന് വാറണ്ടി കൊടുക്കുകയും ചെയ്യാം.
അതെ അതെ
പക്ക ഹൈ ക്വാളിറ്റി വണ്ടി. അപ്പൊ രൂപ ഡയറക്റ്റ് നമുക്കിപ്പോ റംസാൻ ഓഫർ ആയിട്ട് കുറച്ചിട്ടുണ്ട്.
അതെ,
അതായത് നാല് എഴുപത്തഞ്ച് ചോദിച്ചിരുന്നാണ്, സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നാല് മുപ്പത്തഞ്ചിന് നമുക്ക് ചെയ്യാൻ പറ്റും. അമ്പതിനായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഇത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഡീസൽ പ്ലസ് ഓട്ടോമാറ്റിക് ആണ്.
അതെ, ഉള്ള സെക്കൻഡ് ഓണർഷിപ്പ്.
അത് ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെയുള്ള. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? സിംഗിൾ സെക്കൻഡ് ഓൺഷിപ്പിലുള്ള ഏറ്റവും ഫുൾ ലോഡ് ഓട്ടോമാറ്റിക് ഉള്ള വണ്ടിയാണ്. ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റിൽ, സീറോ ഡൗൺ പേയ്മെന്റിലൊക്കെ ഒത്തിരി വാഹനങ്ങളുണ്ട്. ലോ കിലോമീറ്റർ വാഹനങ്ങൾ, നല്ല മോഡൽ കൂടിയ അടിപൊളി വാഹനങ്ങൾ നമുക്ക് ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. അപ്പൊ റംസാൻ ഈദ് ഓഫർ നമ്മളെ ടിൻസ് ഡ്രൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലാസ്റ്റ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങളുടെ പേര് എങ്ങനെയായിരുന്നു?
നസീഹ്.
നസീഹായിരുന്നു. നേരത്തെ അന്ന് നമ്മൾ പരിചയപ്പെട്ട ഇതിനെ നേരെ ടിൻ ബ്രദർ ആയിരുന്നു, നസീമായിരുന്നു.
നസീം.
അപ്പൊ നമുക്ക് ഈ ടിൻസ് ഡ്രൈവ് എന്ന് പറഞ്ഞതിൽ ഇവരെ രണ്ടുപേരും ആ ഒരു ടിൻസ് അതുമായി ബന്ധപ്പെട്ടാണ് അവരെ ഷോപ്പിന്റെ പേര് വരെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അന്ന് പരിചയപ്പെട്ട ആളല്ല, നമ്മളെ നേരെ ടിൻ ബ്രദർ ആണെന്ന് നമ്മളെ കൂടെ ഉള്ളത്. സോ നമുക്ക് ഇന്നും ടിൻസ് ഡ്രൈവിലാണ്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് നിങ്ങൾ.
മലപ്പുറം വണ്ടൂര് ചെറുകോട് ഇരുപത്തെട്ടില്
യെസ്, അപ്പൊ നമ്മൾ മലപ്പുറം ജില്ലയിലെ വണ്ടൂര്, വണ്ടൂരിൽ നിന്ന് പെരിന്തൽമണ്ണ റൂട്ടിൽ ഊട്ടി റോഡ് എന്ന് പറയില്ലേ, ഊട്ടി റോഡിലാണ് ചെറുകോട് ഇരുപത്തെട്ടിലാണ് ടിൻസ് ഡ്രൈവ് സ്ഥിതി ചെയ്യുന്നത്.
ഊട്ടി റോഡ്, ഊട്ടി റോഡ്.
അപ്പൊ അത്യാവശ്യം ഒരു പത്ത് മുപ്പതോളം വാഹനങ്ങൾ നമുക്ക് എല്ലാ റേഞ്ചിലെ വാഹനങ്ങളുണ്ട്. ചെറുകാറുകൾ നോക്കുന്നവർക്കുണ്ട്, മിഡ് റേഞ്ച് വാഹനങ്ങൾ, എസ് യു വികൾ, പ്ലസ് നമുക്ക് പ്രീമിയം ലെവലിലുള്ള വാഹനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഫസ്റ്റ് തന്നെ നല്ലൊരു ഓഫർ റേറ്റിൽ ഒരു വാഹനത്തിൽ നമുക്ക് തുടങ്ങാം അല്ലേ?
അതെ
ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുന്ന ഒരു സെഡാനാണ് ടൊയോട്ട എത്തിയോസ് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, original Kerala registration, G D.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? രണ്ടായിരത്തി പന്ത്രണ്ട് original Kerala G D ആണ്.
ആ
അപ്പൊ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്.
അതെ, അലോവില് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തതാണ്.
മിഡിൽ ഓപ്ഷൻ എക്സ്ട്രാ ചെയ്തതാണ്. A C power steering, four door power window, additional alloys കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ
ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
അതെ, ഒന്നേകാല്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? ഒന്നേകാല് അല്ലേ?
ആ, ഫിറ്റാണ്.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
നമ്മൾ ചോദിക്കുന്നത് മൂന്ന് മൂന്ന് ലക്ഷം രൂപ ലാസ്റ്റ് കയ്യിൽ കിട്ടണം.
മൂന്ന് ലക്ഷം രൂപ നമുക്ക് ലാസ്റ്റ് കിട്ടണം.
ലാസ്റ്റ് ഓഫർ പ്രൈസ് ആണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ്, ഓഫർ പ്രൈസ്.
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇതോ അൻപതിനായിരം ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം,
ഓക്കെ, ഒരു അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ല.
ഇറക്കാൻ പറ്റും. ഉം.
അടുത്ത ഒരു കിടിലം പോളോ, നമുക്ക് എല്ലാ ജനറേഷനും ആളുകൾ നോക്കുന്ന ഒരു വാഹനമാണ്.
അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, Comfort line,
ഇതെങ്ങനെയായിരുന്നു നമുക്ക്? രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അല്ലേ? comfort middle option ആണ്. A C power steering, power windows, റിയറിൽ വൈപ്പർ, അത്യാവശ്യം എല്ലാം ചെയ്തിട്ടുണ്ട്.
പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി,
നല്ല വൃത്തിയുള്ള ഒരു വണ്ടി അല്ലേ?
വൃത്തിയുള്ള വണ്ടി.
അടിപൊളി കളറുമാണ് അല്ലേ?
അതെ, ഇത് ഡീസലാണ്.
ഇത് ഡീസലാണോ പെട്രോൾ ആണോ? ഡീസലാണ്. സോ മൈലേജ് ഒരു പതിനെട്ട് ഇരുപതൊക്കെ പ്രതീക്ഷിക്കാം.
ആ, മൈലേജ്. അതെ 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 അതെ, കിലോമീറ്റർ ഒന്നേകാല്.
അത് നല്ല പെർഫോമൻസും ഉണ്ടാവും, നല്ല മൈലേജും കിട്ടുന്ന വണ്ടി. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു? ഒന്നേകാല്. ഇസ്റ്ററൊക്കെ അവൈലബിൾ ആണ്
ഹിസ്റ്ററി ഫുള്ള് കമ്പനി കുറച്ച് പുറത്തുനിന്നും ചെയ്തിട്ടുണ്ട്.
പുറത്തുനിന്ന്. എഞ്ചിന് മെക്കാനിക്കൊക്കെ ഫിറ്റ് ഇല്ല.
ഫിറ്റാണ്, ഫിറ്റാണ്.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
നമ്മൾ ചോദിക്കുന്നത് ലാസ്റ്റ് രണ്ടേകാല്.
രണ്ടേകാല്.
അതെ
ഡീസൽ വണ്ടിയാണ്, കംഫർട്ട് ലൈൻ ആണ്, ഒരു ബെസ്റ്റ് പ്രൈസിന്.
അതെ, ബെസ്റ്റ് പ്രൈസ്.
പന്ത്രണ്ടല്ലേ മോഡൽ പറഞ്ഞ്?
ആ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, ഒറിജിനൽ കേരള
പന്ത്രണ്ട് മോഡൽ, ഒറിജിനൽ കേരള. നമുക്ക് പ്രൈവറ്റ് ഫിനാൻസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ട്രാക്ക് ഉണ്ടെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റ് ഒരു പത്തൊമ്പത് രൂപയ്ക്ക് വണ്ടി ഇറക്കാമല്ലോ.
വണ്ടി ഇറക്കാം.
അത് ടാറ്റ ടിയാഗോ ഒരു ചെറുവാഹനാണ്, ഒരു കിടിലം വാഹനം, അത്യാവശ്യം ബോഡി വെയിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വണ്ടി. കെ എൽ തേർട്ടി എയ്റ്റ് ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ.
അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ? പതിനേഴ് മോഡൽ, കിലോമീറ്റർ
ആ, ഫുൾ ഓപ്ഷനാണ്. കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ.
തൊണ്ണൂറായിരം കിലോമീറ്റർ.
ആ, അതെ
ഹിസ്റ്ററിയൊക്കെ പക്കയല്ല വണ്ടി. നമുക്ക് പെട്രോളാണ്, ഏകദേശം ഒരു പതിനാറ് പതിനേഴ് മൈലേജ്.
അതെ
അത്യാവശ്യം നല്ല ബോഡി വെയിറ്റ് ഒക്കെ വരുന്നതാണ്. കമ്പനി പതിനെട്ട് ഇരുപതൊക്കെ പറയുന്നുണ്ട്, ഒരു പതിനേഴൊക്കെ എന്തായാലും പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, കിട്ടും. ആ, മൂന്ന് മുപ്പത്.
എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്? മൂന്നേ മുപ്പത്.
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഒരു മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
പതിനായിരം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. അപ്പൊ അടുത്ത് നമ്മളൊരു സെഡാനിലോട്ടാണ് പോകുന്നത്, ടയോട്ട എത്തിയോസ്. അത് നമുക്ക് ടൈപ്പ് ഫോർ പ്ലാറ്റിനം ടൈപ്പ് വരുന്ന ഒരു മോഡലാണ് അല്ലേ? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, പതിനാറ് രജിസ്ട്രേഷൻ വണ്ടി, G D original Kerala registration വണ്ടിയാണ്.
okay, yes, കേരള വണ്ടിയാണ് വരുന്നത്.
ആ അതെ,
സോ നമുക്ക് ഹിസ്റ്ററി ഫുൾ അവൈലബിൾ ആയിരിക്കും.
ആ അതെ
അത്യാവശ്യം നല്ല മൈലേജും കുറഞ്ഞ മെയിൻ്റെനൻസ് വരുന്ന വണ്ടി അല്ലേ?
അതെ, നല്ല മൈലേജ് ഉള്ള വണ്ടി.
വണ്ടിയാണ്. പൊതുവെ നമുക്ക് അതുകൊണ്ട് തന്നെ ടാക്സിയിൽ കൂടുതലും കാണുന്ന ഒരു വാഹനം കൂടിയാണ് അല്ലേ?
ആ അതെ
യെസ്, മെയിൻ്റെനൻസ് വളരെ കുറവായിരിക്കും.
അതെ, Second ownership.
ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Second ownership. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില നാൽപ്പതിന് കൊടുക്കാം.
അഞ്ച് നാൽപ്പതിന്. ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു അൻപത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ അറക്കാം.
അൻപത് രൂപ. ചെറിയ രൂപക്ക് നമുക്ക് വണ്ടി ഇറക്കാം. അത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ വരുന്നൊരു വാഹനമാണ്. രജിസ്റ്റർ പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ വരുന്ന മോഡൽ, ഒറിജിനൽ കേരള വണ്ടി.
പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ.
ഏറ്റവും ടോപ്പ് എൻഡിൽ, അതും ഡുവൽ ടൂണിൽ മാരുതി സുസുക്കി വിറ്റാര ബ്രെസ്സ ഡീസൽ വണ്ടി അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സെഡ് ഡി.
എസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ വരുന്നത്? പതിനേഴ് മോഡല് സെഡ് I, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ? ഡുവൽ
ആ, സെഡ് ഡി സെഡ് ഡി വരുന്നതിന് മുകളിൽ സെഡ് ഡി പ്ലസ് വരുന്നുണ്ട്.
പ്ലസ് വരുന്നുണ്ട്. അപ്പോൾ dual tone already company inbuilt ആയിട്ട് വരുന്ന ഒരു മോഡലാണ് അല്ലേ?
ആ, ആ, അതെ,
എസ്, ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് ഒന്ന് ഇരുപത്,
ഒന്നേ ഇരുപത്. ഫുൾ സർവീസ് ഒക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഫുള്ള് കമ്പനി സർവീസ്, ഗ്യാരണ്ടി കൊടുക്കാം.
യെസ്, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Second ownership.
Second ownership. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ എത്രയാണ് ചോദിക്കുന്നത്?
ഏഴ് ലക്ഷം രൂപ ലാസ്റ്റ്.
ഏഴ് ലക്ഷം. ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്കൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് ഡീസലിൽ നമുക്കൊരു ബ്രസ്സ കൊണ്ടുപോകാം.
അതെ
അത് നമുക്ക് ഏറ്റവും ഫുൾ ലോഡിന് തട്ടുതായാലും പക്ഷെ അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
അതെ,
ടയേഴ്സും ഒക്കെയാണ്. ഡീസൽ ഒരു പതിനെട്ട് ഇരുപത് മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ നല്ല quality leather seat covers, armrest, company inbuilt touch screen കാര്യങ്ങൾ, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട് അല്ലേ?
അലോവിയിൽ കാര്യങ്ങൾ വരുന്നുണ്ട്.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇതൊരു അൻപതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ.
അമ്പത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഇതിന്റെ അടുത്തൊരു സ്പെഷ്യൽ വണ്ടിയാണ്. നമുക്ക് സ്പെഷ്യൽ ഓഫർ റേറ്റിൽ നല്ല ഫാൻസി നമ്പറോട് കൂടിയിട്ട് കെ എൽ സെവൻറ്റി വണ്ണിൽ ഒരു കിടിലം ഫോർച്യൂണർ അല്ലേ?
അതെ, ഇത് Two wheel automatic.
ഇത് ടു വീലാണോ അതോ ഫോർ വീലാണോ വരുന്നത്? Two wheel automatic ആണ്. ഇന്ത്യയിലൊക്കെ പക്ക ഹൈ ക്വാളിറ്റി, നല്ല high quality leather seat covers കാര്യങ്ങൾ, nine inch touch screen, steering mounted controls, അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു മോഡലാണ്. ബ്ലാക്ക് അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്ന് മോഡല്, two wheel automatic.
അതെ, Two wheel automatic, റീ രജിസ്ട്രേഷൻ നമ്പറായ വണ്ടിയാണ്.
Kilometre എങ്ങനെയായിരുന്നു? ആ വണ്ടിയാണ്. പക്ക എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക, നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ലേ?
ഒക്കെ പക്ക. യാ യാ അതെ.
നമുക്ക് സ്പെഷ്യൽ റേറ്റ് നമുക്ക് എത്ര രൂപയ്ക്ക് ഇതിന് കൊടുക്കാൻ പറ്റും ഇത്?
ഇത് നമുക്ക് ലാസ്റ്റ് പന്ത്രണ്ടര ലക്ഷം രൂപക്ക് ലാസ്റ്റ് കൊടുക്കാം.
പന്ത്രണ്ടര ലക്ഷം രൂപ. ശരിക്കും ഈ മോഡൽ വെച്ച് നമുക്ക് പതിമൂന്ന് പതിമൂന്നരൊക്കെ വരുന്നൊരു വാഹനമാണ്.
അതെ,
നമ്മൾ സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമ്പറായിട്ട് അത് പന്ത്രണ്ടര ലക്ഷം രൂപ നമുക്ക് ടൂ വീൽ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി അല്ലേ?
ലാസ്റ്റ് ലാസ്റ്റ് കൊടുക്കാം.
ടൊയോട്ട innova ക്രിസ്റ്റ വൈറ്റ്, അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പക്ക ഒരു ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ,
യെസ്. ഇത് കേരള വണ്ടിയാണോ അതോ അതർ സ്റ്റേറ്റ് വെഹിക്കിൾ ആണോ വരുന്നത്?
ഇത് അതർ സ്റ്റേറ്റ് ആണ്,
അതർ സ്റ്റേറ്റ് ആണ് വരുന്നത്. നിലവിൽ ഇപ്പൊ എൻ ഒ സിയിലുള്ള വാഹനം.
എൻ ഒ സിയിൽ.
യെസ്. അപ്പോൾ നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട് അല്ലേ?
ആ അതെ, ഇത് ജി.
ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു? ജി ആണ് വരുന്നത് അല്ലേ?
അതെ
അപ്പോൾ അത്യാവശ്യം എല്ലാം ഫീച്ചേഴ്സ് നമുക്ക് വരുന്നുണ്ട്.
ആ അതെ, two point four
two point four ആണ്. സോ നല്ല മൈലേജ് പെർഫോമൻസ് എല്ലാം വരും ചെയ്യൂല.
മാനുവലാണ്.
മാനുവലാണ് വരുന്നത്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് മോഡൽ, കിലോമീറ്റർ ഒന്ന് ഇരുപത്തഞ്ച്, ഹിസ്റ്ററി അവൈലബിൾ ആണ്, Single owner.
ആ, ഒന്ന് ഇരുപത്തഞ്ച് അവൈലബിൾ ആണ്. Single owner ആണ്. ഒന്ന് ഇരുപത്തഞ്ച് ഓട്ടം, പതിനേഴ് മോഡൽ ജി ഓപ്ഷൻ അല്ലേ?
അതെ അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ലാസ്റ്റ് നമുക്ക് എൻ ഒ സിയിൽ പന്ത്രണ്ട് മുപ്പതിന് കൊടുക്കാം.
പന്ത്രണ്ട് മുപ്പത് എൻ ഒ സിയിൽ നമ്മൾ ലാസ്റ്റ് റേറ്റ് ആണ്.
അതെ,
യെസ്. അപ്പോൾ നമുക്ക് ഒരു അത്യാവശ്യം മോഡൽ നോക്കുമ്പോൾ നല്ലൊരു ബെസ്റ്റ് പ്രൈസ് എന്ന് തന്നെ പറയാം.
ആ ബെസ്റ്റ് പ്രൈസിൽ ഒരു ക്രിസ്റ്റ.
ക്രിസ്റ്റ.
അതെ,
റെനോ ഡസ്റ്റർ, ഇത് എയ്റ്റി ഫൈവ് ആണോ അതോ വൺ എയ്റ്റി ഫൈവ് ആണ്.
എയ്റ്റി ഫൈവ് ആണ്, ഫുൾ ലോണ് കയറുന്ന വണ്ടിയാണ്.
ഫുൾ ഓൺ വണ്ടി.
ആ
അപ്പോൾ നമുക്ക് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓഫർ പ്രൈസ്, അതേപോലെ ഫുൾ ഓൺ അല്ലേ?
ഇത് ബെസ്റ്റ് ഓഫറിൽ കൊടുക്കാം. ആ അതെ, ഫുൾ ലോണ്.
യെസ്. അത്യാവശ്യം നല്ല പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടും.
വെറും അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും അൻപതിനായിരം കിലോമീറ്റർ. അപ്പോൾ ലോ കിലോമീറ്ററിൽ നല്ലൊരു വാഹനം.
അതെ.
ടയേഴ്സ് കാര്യങ്ങളെല്ലാം പക്കയാണ്. ഏറ്റവും ടോപ്പ് ലോഡാണോ വരുന്നത്?
അല്ല, ഇത് എയ്റ്റി ഫൈവ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ, അമ്പതിനായിരം കിലോമീറ്റർ.
അൻപതിനായിരം കിലോമീറ്റർ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second ownership.
Second ownership. എത്രയായിരുന്നു നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത് ക- ഏഹ് എട്ട് ഇരുപത്തഞ്ച് ലാസ്റ്റ്.
എട്ട് ഇരുപത്തിയഞ്ച്.
ഓക്കെ.
അത് നമുക്ക് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എയ്റ്റി ഫൈവ് പി എസിൽ അതും സെക്കൻഡ് ഓൺഷിപ്പിൽ വെറും അമ്പതിനായിരം കിലോമീറ്റർ അല്ലേ?
അതെ,
യെസ്. എത്ര നമുക്ക് ഏകദേശം ഫുൾ ഓൺ തന്നെ ചെയ്യും ചെയ്യാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ. അപ്പോൾ zero down payment, full cover insurance കാര്യങ്ങളെല്ലാം പക്കയാണ്.
പുതിയ full cover insurance ഉണ്ട് വണ്ടി.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്.
ഒന്നുമില്ല. എല്ലാം നമുക്ക് ഗ്യാരണ്ടി പറയാം.
അതെ, ഗ്യാരണ്ടി.
ക്രോസ് അല്ലേ?
അതെ.
അതും ഡീസലാണ്, ഹൈബ്രിഡ്. സോ നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ,
പതിനാറ് മോഡൽ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second, തൊണ്ണൂറ് തൊണ്ണൂറായിരം കിലോമീറ്റർ.
second. കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ. ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
ഓപ്ഷന് ഡെൽറ്റ ഓപ്ഷൻ.
ഡെൽറ്റ ഒരു മിഡിൽ ഓപ്ഷനാണ് വരുന്നത്. പക്ഷെ അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും വന്നിട്ടുണ്ട്. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സ്റ്റിയറിംഗിൽ controls, two side air bag, company inbuilt stereo, hand rest, നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ അതെ
ഡീസലുമാണ്. ഒരു പതിനെട്ട് ഇരുപത് മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ?
അതെ.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഈ വാഹനത്തിന് ചോദിക്കുന്നത് ആറര ലക്ഷം രൂപ.
ആറ് ലക്ഷം രൂപ. അതായത് നമുക്കൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നല്ലൊരു ഡീസൽ എസ് യു വി, അതും മാരുതി സുസുക്കിയുടെ നമുക്ക് എസ്ക്രോസും ഉണ്ടാവും.
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് കൊണ്ട് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ബാക്കി വണ്ടി സുഖമായിട്ട്.
എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. കിടിലൻ എസ് യു വി ആണ് മാരുതി സുസുക്കി വിറ്റാര ബ്രെസ്സ. അതും നമുക്ക് ഗ്രാനൈറ്റ് ഗ്രേ ഫിനിഷിംഗ് അല്ലേ?
അതെ
കൂടുതൽ ആളുകൾ ഈ ഒരു കളേഴ്സ് നോക്കുന്നതാണ്.
അതെ, നല്ല ഡിമാൻഡുള്ള കളറാണ്, ഡിമാൻഡുള്ള കളറാണ്.
പക്ക വണ്ടിയാണ്, ഡീസൽ വണ്ടി അല്ലേ? യെസ്, ഡീസലാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ഓട്ടോമാറ്റിക് ആണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സെഡ് ഡി
യെസ്, അപ്പൊ diesel plus automatic. So നമ്മൾ മൈലേജ് കംഫർട്ട് എല്ലാം നോക്കുന്നവർക്ക് മൈലേജ് കിട്ടും.
ഇരുപതിൻ്റെ മുകളിൽ മൈലേജ് കിട്ടണ വണ്ടിയാണ്.
അതും ഡീസൽ ഓട്ടോമാറ്റിക്.
ഓട്ടോ
അത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് മുപ്പത്, Full company service, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി ഉള്ള വണ്ടി.
ഒന്നേ മുപ്പത്. full service. നമുക്ക് ഗ്യാരണ്ടി പറയാം.
അത് നമുക്ക് സെഡ് എ ആണ്. ടയേഴ്സ് കാര്യങ്ങൾ അത്യാവശ്യം ഉണ്ട്. കമ്പനി ഇൻബിൽട്ട്, പിന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടി.
വരുന്നുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് തന്നെ പറയാം ഓട്ടോമാറ്റിക്കലി അല്ലേ?
അതെ.
അപ്പോൾ നമുക്ക് അത്യാവശ്യം പിന്നെ steering mounted controls, two side air bag, armrest, company inbuilt stereo, alloys, പിന്നെ ടയേഴ്സ് രണ്ടും പക്ക പുതിയത് തന്നെയാണ് വരുന്നത്.
അതെ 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 അതെ
യെസ്. അപ്പോൾ നമുക്ക് മേജർ ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
പ്രൊജക്ടർ ഹെഡ്ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ.
നമുക്ക് എത്ര കൊടുക്കാം നമുക്ക് ഫൈനൽ ഇത്?
എട്ടര ലക്ഷം രൂപ നമ്മൾ ചോദിക്കുന്നത്.
ആ
ഒരു എട്ട് നാൽപ്പത് ആ ലെവലിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കുകയും ചെയ്യാം. അപ്പൊ എത്ര ചോദിക്കുന്നുണ്ട്, എട്ട് നാൽപ്പത് നമുക്ക് മാക്സിമം ലാസ്റ്റ് റേറ്റ് ആയിട്ട് ചെയ്യാം.
ചെയ്യാം.
ഏകദേശം നമ്മൾ എത്ര രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റിന് വണ്ടി ഇറക്കാൻ പറ്റും? ഇത് സുഖമായിട്ട് ഇറക്കാം.
ഇത് ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
അപ്പൊ ഇതിന് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഡീസൽ പ്ലസ് ഓട്ടോമാറ്റിക് ആണ്.
അതെ, ഉള്ള സെക്കൻഡ് ഓണർഷിപ്പ്.
അത് ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെയുള്ള. ഓൺഷിപ്പ് എങ്ങനെയാണ്? സിംഗിൾ സെക്കൻഡ് ഓൺഷിപ്പിലുള്ള ഏറ്റവും ഫുൾ ലോഡ് ഓട്ടോമാറ്റിക് ഉള്ള വണ്ടിയാണ്. അതൊരു പ്രീമിയം വെഹിക്കിൾ. അത് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ബി എമ്മിന്റെ എസ് വൺ, അത് എസ് ഡ്രൈവ് ഓപ്ഷൻ അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
Two thousand seventeen model, single owner, തൊണ്ണൂറായിരം kilometre, ഫുള്ള് കമ്പനി സർവീസുള്ള വണ്ടി.
yes, full history കാര്യങ്ങൾ ഓക്കെ പക്കാ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വാഹനം.
അതെ.
ഇത് ഡീസൽ അല്ലേ വരുന്നത്?
ആ, diesel S drive option.
Option മറ്റേ മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും പറ്റുന്ന വണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാം.
എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
പതിനഞ്ചര ലക്ഷം രൂപയ്ക്ക് നമുക്ക് എൻ ഒ സിയിൽ കൊടുക്കാം.
പതിനഞ്ചര ലക്ഷം രൂപയ്ക്ക് നമുക്ക് എൻ ഒ സിയിൽ ചെയ്യാൻ പറ്റും.
അതെ
നമ്പർ കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ലോൺ ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാനും പറ്റും. അടുത്ത നല്ല ഫീച്ചേഴ്സ്, അതേപോലെ പെർഫോമൻസ്, ബോഡി ക്വാളിറ്റി ഒക്കെ നോക്കുന്നവർക്ക് ചെറിയ ബഡ്ജറ്റിൽ കൊണ്ടാൻ പറ്റുന്ന ഒരു ഫോക്സ് വാഗൻ വെന്റോ അല്ലെ?
അതെ.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, പതിനാ പതിനാറ് registration, automatic.
Automatic, diesel automatic ആണ് വരുന്നത്.
അതെ.
Diesel automatic, D S G gear box, so നല്ല പെർഫോമൻസ്, മൈലേജ് എല്ലാം ഉള്ള പക്ക വണ്ടി അല്ലേ?
പക്ക വണ്ടി.
അഡീഷണൽ ആയിട്ട് നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കി എഞ്ചിൻ മെക്കാനിക്കലൊക്കെ പക്ക.
പക്ക.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഒന്നര ഓടിയിട്ടുണ്ട്.
ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ.
ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
അവൽ ഇത് രണ്ട് കൊല്ലം ഗിയർ ബോക്സിന് ഗ്യാരണ്ടി ഉള്ള വണ്ടിയാണ്.
യെസ്, രണ്ട് വർഷം നമുക്ക് ഗിയർ ബോക്സിന് വാറണ്ടി കൊടുക്കുകയും ചെയ്യാം.
അതെ അതെ അതെ.
പക്ക ഹൈ ക്വാളിറ്റി വണ്ടി, അത്രയും എടുക്കാൻ പറ്റുന്ന വണ്ടി. നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം?
ഇത് അഞ്ചേ കാലിന് ലാസ്റ്റ് കൊടുക്കാം.
അഞ്ചേ കാലിന് നമുക്ക് ഫൈനൽ ചെയ്യാൻ പറ്റും.
അതെ.
ഏകദേശം നമുക്ക് ഫുൾ ഓണൊക്കെ ചെയ്യാൻ പറ്റുമോ?
ഒരു അൻപതിനായിരം അൻപതിനായിരം ഉണ്ടെങ്കിൽ.
അമ്പതിനായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. അത് നമുക്ക് ഏറ്റവും വലിയ ഹൈലൈറ്റ്, രണ്ട് വർഷം വരെ ഗിയർ ബോക്സിന് നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു വാഹനം. ഇത് നമുക്കൊരു കിടിലൻ വാഹനമാണ്, എലൈറ്റ് I twenty red.
അതെ.
ഡീസൽ ആണോ അത് പെട്രോൾ ആണോ വരുന്നത്?
ഇത് പെട്രോള്.
പെട്രോൾ. സോ നമുക്ക് മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കും. നല്ല മൈലേജ്, ഒരു പതിനഞ്ച് പതിനാറ് മൈലേജ് പ്രതീക്ഷിക്കാം.
മൈലേജും കിട്ടും. ഉം.
അഡീഷണൽ ആയിട്ട് അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ടയറും ഉണ്ട്.
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ടായിരത്തി പതിനേഴ് മോഡല്, സെക്കൻഡ് ഓണർ, ഒന്ന് പതിനെട്ട്,
പതിനേഴ് മോഡൽ. എസ് ആ കിലോമീറ്റർ എങ്ങനെയായിരുന്നു? ഒന്നേ പതിനെട്ട്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഓക്കെ ആണ്.
ഫുള്ള് കമ്പനി സർവീസുള്ള വണ്ടി, സ്പോർട്സ്.
ഇത് ഓപ്ഷൻ ഏതായിരുന്നു? സ്പോർട്സ്, ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള മോഡലാണ്. സോ നമുക്ക് അലോയ്സ് അഡീഷണൽ വന്നിട്ടുണ്ട്. A C, power steering, power windows, company inbuilt stereo, nine inch touch screen കാര്യങ്ങൾ, അത് പക്ഷേ എല്ലാ ഫിറ്റിങ്സും വന്നിട്ടുണ്ട് അല്ലേ?
അതെ.
Yes. നമുക്ക് ഫൈനൽ എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
അഞ്ച് ഇരുപതിന് ലാസ്റ്റ് കൊടുക്കാം.
അഞ്ച് ഇരുപത്. ഏകദേശം പത്തൊമ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം ഇറക്കാം.
ആർക്കാം.
അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. ഏഹ് കുറഞ്ഞ മെയിൻ്റെനൻസ് വരുന്ന സ്പോർട്സ് ഓപ്ഷനിൽ വരുന്ന ഒരു എലൈറ്റ് I twenty. ഇത് നമുക്ക് വീണ്ടും ഒരു മൈലേജ്, അതേപോലെ തന്നെ നല്ല പെർഫോമൻസ്, കുറഞ്ഞ മെയിൻ്റനൻസ് ഒക്കെ നോക്കുന്നവർക്ക് നല്ല കിടിലൻ ഓപ്ഷനാണ് ഹോണ്ട സിറ്റി ഡീസൽ.
അതെ
അപ്പം വി എക്സ് ഇതിന്റെ ഏറ്റവും top end, sunroof, cruise control കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു വാഹനം.
അതെ.
എസ്, എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ടായിരത്തി പതിനാല് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്.
രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓൺഷിപ്പ്, ഒറിജിനൽ കേരള വണ്ടി.
അതെ, ഒറിജിനൽ കേരള.
കേരള വണ്ടി. എത്ര?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി ഇല്ല.
Full company service.
ഹിസ്റ്ററൊക്കെ പക്കയാണ്, നമുക്ക് അവൈലബിൾ ആണ്.
അതെ അതെ
ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്, സൺറൂഫ് വരുന്നുണ്ട്, കമ്പനി അലോയ്സ്, അതേപോലെ തന്നെ നമുക്ക് steering, driver side seat adjustment, അങ്ങനെ റിയറിൽ എ സി വരുന്ന അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനം അല്ലേ?
അതെ അതെ
മൈലേജ് ആണെങ്കിൽ ഇരുപത്തിനാല് കമ്പനി പറയുന്നുണ്ട്, ഈ ഇരുപത്തിരണ്ടൊക്കെ എന്തായാലും നമുക്ക് കൺഫേം ചെയ്യാം. എസ്, എത്ര ചോദിക്കും നമ്മൾ ഈ ഒരു വാഹനത്തിന്?
അതെ, കൺഫേം. നമുക്ക് ലാസ്റ്റ് ആറ് ലക്ഷം രൂപക്ക് കൊടുക്കാം.
ആറ് ലക്ഷം രൂപയ്ക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനിൽ സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന വാഹനം.
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
രൂപയ്ക്ക് സുഖമായിട്ട് ഒക്കെ ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി വാഹനങ്ങൾ അല്ലേ?
അതെ
ഇത് നമുക്ക് ഒരു swift, ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റിന് തൊട്ട് മുമ്പ് വരെ വരുന്ന ഒരു വാഹനം, അത് നല്ല പൊളി അല്ലേ?
അതെ അതെ അതെ.
ഫോർ സിലിണ്ടർ വരുന്ന വണ്ടി അല്ലേ? എസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓട്ടോമാറ്റിക്, V X I automatic.
രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, ഓട്ടോമാറ്റിക് ആണ്, V X I automatic. So നമുക്ക് മാസങ്ങൾ പഴക്കമുള്ള ഒരു വണ്ടി എന്ന് പറയാം അല്ലേ?
അതെ, അൻപതിനായിരം കിലോമീറ്റർ, full company service.
എസ്, കിലോമീറ്റർ എങ്ങനെയായിരുന്നു? അമ്പതിനായിരം kilo Service ഹിസ്റ്ററൊക്കെ പക്ക വണ്ടി അല്ലേ?
അതെ, A to Z company service, single ownership.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Single ownership ആണ് വരുന്നത്. അതും ലോ കിലോമീറ്റർ വണ്ടി, ഓട്ടോമാറ്റിക്.
അതെ, ലാസ്റ്റ് ഏഴര ലക്ഷം രൂപ കിട്ടിയത്.
എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്? ഏഴ് ലക്ഷം രൂപ. മാർക്കറ്റൊക്കെ നിങ്ങൾ ജസ്റ്റ് നോക്കുക.
അതെ, ഓഫറാണ്, ഓഫർ പ്രൈസ്.
അപ്പോൾ പുതിയൊരു വാഹനമായിട്ട് നമ്മൾ നോക്കുമ്പോൾ നല്ലൊരു ഓഫർ പ്രൈസിലാണ്, നമുക്ക് ഓട്ടോമാറ്റിക്കും ആണ്, അതും അത്യാവശ്യം മോഡലുള്ള ഇരുപത്തിനാല് മോഡൽ വണ്ടി അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് ഒരു അൻപതിനായിരം
അമ്പതിനായിരം രൂപയ്ക്ക് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം.
പ്രീമിയം വെഹിക്കിൾ ആണ്, അത് നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം ഓഡി ക്യൂ ത്രീ. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്
അവിടെ ക്യൂ ത്രീ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, തൊണ്ണൂറായിരം kilometre, second owner, re registration, Kerala എഴുപത്തൊന്നിക്ക് നമ്പറായ വണ്ടി.
വണ്ടി? അപ്പോൾ നമുക്ക് വരുന്നുണ്ട്.
പനോരമിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
അത്യാവശ്യം എല്ലാം പക്ക ഒരു പ്രീമിയം ലെവലിലുള്ള വാഹനമാണ്. തൊണ്ണൂറായിരം കിലോമീറ്റർ, രണ്ടായിരത്തി ഏതായിരുന്നു മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ,
പതിമൂന്ന് മോഡൽ. എത്ര ചോദിക്കുന്നത് നമ്മളതിന്?
പതിമൂന്ന് എൺപതിന് നമുക്ക് വണ്ടി കൊടുക്കാം.
പതിമൂന്ന് എൺപതിന് നമുക്ക് ലോണ് ലോൺ പതിമൂന്നര ലാസ്റ്റ് അല്ലേ?
പതിമൂന്നരക്ക് കൊടുക്കാം ലാസ്റ്റ്. അതെ, ആ അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
ലോണൊക്കെ അവൈലബിൾ ആണല്ലോ. യെസ്. അടുത്ത നമുക്കൊരു കിടിലം വാഹനമാണ് ഡബ്ല്യു ആർ വി. ഡെയിലി യൂസിന് നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർ ഡീസൽ ഏറ്റവും ടോപ്പ് എൻഡിൽ ഹോണ്ട ഡബ്ല്യു ആർ വി. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, തൊണ്ണൂറായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ ഓക്കെ ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണല്ലേ?
അതെ അതെ.
യെസ്. അപ്പോൾ ഏറ്റവും ടോപ്പ് എൻഡ് ആണ് വി എക്സ്. അതിൽ സൺറൂഫ് വരുന്നുണ്ട്, steering mounted control, cruise control, parcel tray, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന എല്ലാം വരുന്നുണ്ട് അല്ലേ?
സൺറൂഫ്, ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരുന്നുണ്ട്. അതെ
കമ്പനി അലോയ്സ്, അത്യാവശ്യം ടയേഴ്സ് ആണെങ്കിലും പക്കയാണ്.
അതെ.
ഓൺഷിപ്പ് സിംഗിൾ.
Single ownership.
എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഏഴര ലക്ഷം രൂപക്ക് ലാസ്റ്റ് കൊടുക്കും കൊടുക്കും.
ഏഴ് ലക്ഷം രൂപ ഫൈനൽ. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഒരു അൻപതിനായിരം അല്ലെങ്കിൽ ഒരു ഇരുപത് എഴുപത്തയ്യായിരം ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അത്യാവശ്യം മൈലേജ് കുറഞ്ഞ മെയിൻ്റെനൻസ് ഒക്കെ വരുന്ന ഒരു കിടിലം ഫാമിലി കാറാണ് ടൊയോട്ട എത്തിയോസ് ലിവ. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, മൂന്നാമത്തെ ഓണർഷിപ്പ്, ഒന്നേ മുപ്പത് ഓടിയ വണ്ടി.
ആ ഓപ്ഷൻ ഏതായിരുന്നു?
ഇത് റീ രജിസ്ട്രേഷൻ നമ്പറാക്കിയ വണ്ടിയാണ്, ജി ഡി.
ജി ഡി അല്ലേ? ജി ഡി എസ് പി ആണ്. എയർ ബാഗ് വരുന്ന മോഡലാണോ?
ആ, എയർ ബാഗ് വരുന്ന മോഡൽ.
അപ്പോൾ ജി ഡി എസ് പി ആണ്. സോ നമുക്ക് അത്യാവശ്യം അഡീഷണൽ അലോയ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇന്ത്യയിലാണെങ്കിലും പക്ക കിടുവാണ് വരുന്നത്. അപ്പോൾ റീവണ്ടിയാണ്. നമുക്ക് എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
മൂന്ന് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
ആ,
ഒരു മൂന്നേ മുക്കാൽ ആ ലെവലിൽ നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
മൂന്നേ മുക്കാല് ലാസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വരെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം?
ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ.
അടുത്ത നമുക്കൊരു സെഡാനാണ് വരുന്നത്. സണ്ണി ഡീസലാണോ വരുന്നത്?
അതെ, ഡീസലാണ് വരുന്നത്.
ഡീസലാണ്. ഇത് ഏകദേശം നമുക്ക് പറഞ്ഞ പോലെ തന്നെ മൈലേജ് നോക്കുന്നവർക്ക് ഒരു ബെറ്റർ ഓപ്ഷനാണ്. കാരണം നമുക്ക് ഇരുപത്തിനാല് കമ്പനി പറയുന്നു, ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ഇരുപതിന് മുകളിൽ എന്തായാലും നമുക്ക് കൺഫേം ചെയ്യാം.
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പന്ത്രണ്ട് model, option X L.
Okay, ഏറ്റവും ടോപ്പിന് തൊട്ട്.
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, കേരള വണ്ടിയാണോ അതോ റീ വണ്ടിയാണോ?
ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി. ഇവിടെ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല.
എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനം?
രണ്ടര ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
ആ,
രണ്ടേ മുപ്പത് ആ ലെവലിൽ നമുക്ക് വണ്ടി ലാസ്റ്റ് കൊടുക്കാം.
വണ്ടി കൊടുക്കുകയും ചെയ്യാം. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഒരു അൻ- ഒരു മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ്.
മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. അപ്പൊ ഡെയിലി യൂസിന് നല്ല മൈലേജ് നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
അതെ.
അതാണ് വീണ്ടും നമുക്കൊരു ഹോണ്ട സിറ്റി നേരത്തെ നമ്മളൊന്ന് പരിചയപ്പെടുന്നത്. ഇത് വൈറ്റ് ആണ്. ഇത് ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത് അല്ലേ?
ആ, അതെ അതെ മിഡിൽ ഓപ്ഷൻ.
അതായത് നമുക്കൊരു സൺറൂഫിന്റെ കുറവുണ്ട്, അതുപോലെ അലോയ്സും ഇല്ല.
അതെ.
ബാക്കി അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും എസ് വി ആണ് വരുന്നത് അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ.
രണ്ടായിരത്തി പതിനാല്. പക്ഷെ നമുക്ക് ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ, റിയറിൽ എ സി വെന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ.
അതും ഡീസൽ വണ്ടിയാണ്.
Single owner.
Single owner, കിലോമീറ്റർ ഒന്നേ ഇരുപത്.
അതെ. ഒന്നേ ഇരുപത്. Full company service.
പക്ക അല്ല, നമുക്ക് ഹൈ ക്വാളിറ്റി ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി.
അതെ. അതെ.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് അഞ്ച് മുപ്പത് ചോദിക്കുന്നുണ്ട്.
ആ,
ഒരു അഞ്ച് രൂപക്ക് ലാസ്റ്റ് നമുക്ക് കൊടുക്കാം.
അഞ്ച് രൂപ ഫൈനല്.
അതെ.
പത്തൊമ്പത് രൂപ വേണ്ടി വണ്ടി ഇറക്കും ചെയ്യാം.
അതെ.
അപ്പൊ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന നല്ല മൈലേജ് കിട്ടുന്ന ഒരു കിഡ്ലൻ സെഡാൻ അല്ലേ?
അതെ.
അടുത്ത തവണ രണ്ട് കിഡ്ലൻ innova. ഫസ്റ്റ് ഒന്ന് ഗ്രേ ഫിനിഷിംഗ് അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പത്ത് റീ രജിസ്ട്രേഷൻ നമ്പറാക്കിയ വണ്ടി.
അപ്പൊ ടൈഫോറിലൊക്കെ കൺവേർട്ട് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ.
പിന്നെ നമുക്ക് അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ.
ഏതായാലും ജി ഫോർ ആണോ വരുന്നത്?
ആ, ജി ഫോർ.
ജി ഫോർ. ഏതായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
രണ്ട് ലക്ഷം കിലോമീറ്റർ.
ഹിസ്റ്ററിയൊക്കെ പക്കയാണ്.
ഹിസ്റ്ററി ഫുള്ള് ഹിസ്റ്ററി ഉണ്ടാവില്ല.
ആ, പക്ഷെ എഞ്ചിന് മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി വരാം.
എഞ്ചിൻ മെക്കാനിക്കലൊക്കെ പക്കയാണ്. അതെ.
രണ്ടായിരത്തി പത്ത് മോഡൽ അല്ലേ?
അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നു ഈ ഒരു വാഹനത്തിന്?
നമ്മൾ ചോദിക്കുന്നത് ലാസ്റ്റ് നമുക്ക് നാല് എഴുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് ഒരു നാല് മുപ്പതിന് വണ്ടി കൊടുക്കാം.
നാല് മുപ്പതിന് ഒരു ബെസ്റ്റ്. നമുക്കൊരു നാൽപ്പത് രൂപ ഡയറക്റ്റ് നമുക്കിപ്പോ റംസാൻ ഓഫർ ആയിട്ട് കുറച്ചിട്ടുണ്ട്.
അതെ.
അതായത് നാല് എഴുപത്തഞ്ച് ചോദിച്ചിരുന്നാണ്, സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നാല് മുപ്പത്തഞ്ചിന് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ.
രണ്ടായിരത്തി പത്ത് മോഡൽ അല്ലേ?
അതെ.
എനിക്ക് സിൽക്കി ഗോൾഡിൽ ഒരു കിഡ്ല innova.
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വി ഓപ്ഷൻ.
രണ്ടായിരത്തി പതിമൂന്ന് അന്നത്തെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ വണ്ടിയാണ്.
അതെ, റീ രജിസ്ട്രേഷൻ നമ്പറാക്കിയ വണ്ടി. ആ.
ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ പക്ക ഹൈ ക്വാളിറ്റി.
അതെ.
അതായത് ഇന്റർ കൂളറുമാണ്. സോ നല്ല മൈലേജും വരൂല.
അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
കിലോമീറ്റർ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടി.
ഒന്നര ലക്ഷം കിലോമീറ്റർ. പിന്നെ എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ ഒരു വാഹനത്തിന്?
മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
റീ രജിസ്ട്രേഷൻ നമ്പറാക്കിയ വണ്ടിയാണ്. ലാസ്റ്റ് നമുക്ക് ഏഴ് മുക്കാലിന് കൊടുക്കാം.
ഏഴ് മുക്കാലിന് ചെയ്യാം.
ഏഴര ലക്ഷം രൂപക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഏഴ് ലക്ഷം രൂപ നമുക്ക് സ്പെഷ്യൽ ഇരുപത്തഞ്ച് രൂപ കുറച്ചിട്ടുണ്ട്.
അതെ.
ഏകദേശം നമുക്കൊരു ഒരു ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഇറക്കാം.
ആ അതെ
സെവൻ സീറ്റർ, അതായത് ബഡ്ജറ്റ് റേഞ്ച് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കിഡ്ലം S U V five double O നമുക്കൊരു ഓഫർ റേറ്റിന് കൊടുക്കാം.
അതെ ഓഫർ റേറ്റിൽ കൊടുക്കാം.
യെസ്, ഡീസലാണ്, അത്യാവശ്യം എല്ലാം മൈലേജ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
നാല് ഫോർച്യൂണറിന്റെ ടയറൊക്കെ ഇട്ട വണ്ടിയാണ്.
യെസ്, അപ്പൊ നമുക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. സോ ഇതിന്റെ ടയർ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം അല്ലേ? യെസ്, അപ്പൊ ഇത് ഏതായിരുന്നു?
അതെ അതെ.
W eight, അന്നത്തെ ഏറ്റവും ഇതിന്റെ ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
W eight full option വണ്ടി. അതെ.
യെസ്, മോഡൽ എങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനഞ്ച് രജിസ്ട്രേഷൻ, തൊണ്ണൂറായിരം kilometre, second ownership.
യെസ്, കിലോമീറ്റർ കാര്യങ്ങൾ, Accident claim ഒന്നുമില്ലല്ലോ?
ഇല്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ ഒരു വാഹനത്തിന്?
നമ്മൾ ഇത് ഒരു ആറേ കാലിന് ലാസ്റ്റ് കൊടുക്കാം.
ആറേ കാല് ഫൈനൽ റേറ്റ്.
അതെ.
ഏകദേശം ഒരു പത്തൊമ്പത് രൂപ ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഒരു അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് സെവൻ സീറ്റർ, അതും ബഡ്ജറ്റ് റേഞ്ചിൽ അല്ലേ?
അതെ.
അടുത്ത് വീണ്ടും നമുക്ക് സിറ്റിയാണ്, മൂന്നാമതൊരു സിറ്റി അല്ലേ?
അതെ.
അതും ഇത് പക്ക വൈറ്റിൽ ഒരു കിഡ്ല അലോയ് ഒക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്.
കോസ്റ്റ്ലി അലോയ് വീല് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി. അതെ അതെ.
അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഡീസലാണോ അത് പെട്രോൾ ആണ്?
ഇത് ഡീസലാണ്.
ഡീസലാണ്. അപ്പോൾ മൂന്ന് വെഹിക്കിൾ നമുക്ക് ഡീസലാണ്.
അതെ.
സോ മൈലേജ് നോക്കുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
അതെ.
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് ഒന്ന് അറുപത് kilometre, second ownership, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ownership, accident claim ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ചോദിക്കുന്നത് നാല് എൺപത് ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് ഒരു നാല് അറുപതിന് കൊടുക്കാം.
ഓക്കെ, നമുക്ക് ഏകദേശം അമ്പത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഒരു അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
യെസ്, അടുത്ത നമുക്കൊരു കിടിലം ഒരു ഫീച്ചർ റോഡായിട്ടുള്ള അടിപൊളി വാഹനമാണ്. അതും ഏറ്റവും ടോപ്പ് എൻഡിലെ ഹുണ്ടായുടെ എലൻട്ര അല്ലേ? യെസ്, അത് ഫ്ലൂയിഡിക് മോഡൽ അല്ലേ?
അതെ, അല്ലാണ്ട്. അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിന പന്ത്രണ്ട് മോഡൽ,
പന്ത്രണ്ട് മോഡല്. ഡീസലാണോ അത് പെട്രോൾ ആണോ?
ഡീസൽ, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ട്.
ഡീസൽ പ്ലസ് ഓട്ടോമാറ്റിക്കും ആണ് വരുന്നത് അല്ലേ?
അതെ, ഓട്ടോമാറ്റിക് ആണ്.
അപ്പൊ ഡീസൽ ഓട്ടോമാറ്റിക്കില് നല്ലൊരു കിടിലം വാഹനമാണ്.
ആ അതെ.
അപ്പൊ നല്ല സ്പേഷ്യസ് ആണ്, നല്ല ഫീച്ചറിസ്റ്റിക്കും ആണ് വരുന്നത് അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
കിലോമീറ്റർ ഒന്നേ മുപ്പത്, Full company service.
ഒന്നേ മുപ്പത്. Full company service.
അതെ.
Accident claim ഒന്നുമില്ലല്ലോ?
അല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് പിന്നെ സീറ്റൊക്കെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്.
അതെ.
അപ്പൊ ഇതിന്റെ ഒരു പ്രീമിയം ലെവലിൽ വരുന്ന ഒരു വെഹിക്കിൾ കൂടിയാണ് അല്ലേ?
അതെ.
എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ ഒരു വാഹനത്തിന്?
നാല് ഇരുപത്തഞ്ചിന് ലാസ്റ്റ് കൊടുക്കാം.
നാല് ഇരുപത്തിയഞ്ചിന് ഫൈനൽ റേറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
അല്ല, അതെ
യെസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ട്വിൻസ് ഡ്രൈവിലായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ വണ്ടൂര്. ഇനി ട്രെയിനിൽ വരുന്നവരൊക്കെ ആണെങ്കിൽ നിലമ്പൂർ റോഡിന് നമുക്ക് നേരെ വാണിയമ്പലം വന്നിട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ, നമുക്ക് ഓട്ടോക്ക് വരാവുന്ന ദൂരമേ ഉള്ളൂ.
അതെ.
അപ്പോൾ വണ്ടൂരിൽ നിന്നും പെരിന്തൽമണ്ണ, അതായത് ഊട്ടി റോഡിൽ ചെറുകോട് ഇരുപത്തിയെട്ടിലാണ് ട്വിൻസ് റൈഡ് ട്വിൻസ് ഡ്രൈവ് സ്ഥിതി ചെയ്യുന്നത്.
ഊട്ടി റോഡ്,
അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കൂടെ ഉണ്ടായിരുന്നത് നസീഹാണ്.
നസീഹ്.
അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പെരുന്നാൾക്ക് ഒരു വാഹനം വേണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോകുന്നോളി. ഒരു പത്തൊമ്പത് രൂപ വേണ്ടി ഒത്തിരി വാഹനങ്ങൾ നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് and Naseer signing off.
okay.